കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ 1-1-2025-ലെ പ്രസിദ്ധീകരണമാണ് ഇവിടെ നമ്മൾ നോക്കുന്നത്. ഒന്നാമത്തേത്, വാർഷിക പരീക്ഷാ കലണ്ടർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. വെബ്സൈറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ PSCയുടെ വാർഷിക പരീക്ഷാ കലണ്ടർ ലഭിക്കുന്നതാണ്. 2024 ഡിസംബർ 31 വരെ വിജ്ഞാപനം ചെയ്തതും ഇതിനകം പരീക്ഷകൾ നിശ്ചയിച്ചതുമായിട്ടുള്ള ഒറ്റത്തവണ പരീക്ഷകൾ, മുഖ്യ പരീക്ഷകൾ എന്നിവയുടെ സമയക്രമം PSC പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എല്ലാ പരീക്ഷകളുടെയും സിലബസ് ജനുവരി 15-നോട് കൂടി തന്നെ പ്രസിദ്ധീകരിക്കുന്നതാണ്. 2025 മെയ്, ജൂലൈ മാസങ്ങളിലാണ് ബിരുദതല പൊതു പ്രാഥമിക പരീക്ഷ നടക്കുന്നത്. അതിൽ സെക്രട്ടേറിയറ്റിന്റെ അസിസ്റ്റന്റ് തസ്തികയും ഉൾപ്പെടുന്നതാണ്. 100 മാർക്ക് വീതമുള്ള രണ്ട് പേപ്പറുകൾ ഉൾപ്പെടുന്നതായിരിക്കും അസിസ്റ്റന്റ് തസ്തികയുടെ മുഖ്യ പരീക്ഷ. മുഖ്യ പരീക്ഷ ഓഗസ്റ്റ്, ഡിസംബർ കാലയളവിലാണ് നടത്തപ്പെടുന്നത്. പ്രാഥമിക പരീക്ഷയുടെയും മുഖ്യ പരീക്ഷയുടെയും സിലബസ് പരീക്ഷാ കലണ്ടറിനൊപ്പം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ബിരുദതല പൊതു പ്രാഥമിക പരീക്ഷയിൽ SI, APSI, excise inspector തുടങ്ങിയ തസ്തികകളും ഉൾപ്പെടും. ഇവയുടെ മുഖ്യ പരീക്ഷയും ഓഗസ്റ്റ്, ഡിസംബർ കാലയളവിലാണ് നടക്കുന്നത്. വിവിധ യൂണിഫോം തസ്തികയിലേക്ക് പരീക്ഷകൾക്ക് കായികക്ഷമതാ പരീക്ഷയുടെ സമയക്രമം ജനുവരി 15-ന് പ്രസിദ്ധീകരിക്കുന്നതാണ്. കേരള ജനറൽ സർവീസിൽ ഡിവിഷണൽ അക്കൗണ്ടൻറ്റ് തസ്തികയിലുള്ള പ്രാഥമിക പരീക്ഷ 2025 മെയ്, ജൂലൈ മാസങ്ങളായിട്ട് നടത്തുന്നതാണ്. പ്രധാനപ്പെട്ട തസ്തികകളുടെ സാധ്യതാ സമയക്രമമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. Health Inspector April June, Public Health Nurse April June, Junior Language Teacher Arabic April June, Civil Excise Officer May July, Higher Secondary School Teacher June August, Civil Police Officer June August, Assistant Professor June August, Agriculture Officer July September, Staff Nurse July September, Driver, High School Teacher August October, Assistant Salesman August October, Assistant Dental Surgeon September November, Livestock Inspector October December എന്നിങ്ങനെയാണ് സമയക്രമം വരുന്നത്. അപ്പോൾ എല്ലാവരും പുതിയ നോട്ടിഫിക്കേഷൻസ് വന്നു, അപ്ലൈ ചെയ്യുക. നിങ്ങൾ ഏതൊക്കെ എക്സാമിനാണോ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്, അതിന് പഠിച്ചു തുടങ്ങുക.